രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബഡ്ജറ്റിൽ മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കുള്ള പുനരധിവാസത്തിനായി 750 കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. വികസനത്തിന്റെ കാര്യത്തിൽ കേരളം ഒരു ടേക്ക് ഓഫിന് തയ്യാറായിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. സാമ്പത്തിക ഞെരുക്കത്തിന്റെ തീക്ഷ്ണമായ ഘട്ടത്തെ നാം അതിജീവിച്ച് തുടങ്ങുകയാണ് എന്ന് പറഞ്ഞ അദ്ദേഹം നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ കരുത്തുറ്റതാക്കാൻ കഴിയുന്നുവെന്ന സന്തോഷ വാർത്ത തന്നെയാണ് ബഡ്ജറ്റിന് മുന്നോടിയായി പങ്കുവച്ചിരിക്കുന്നത്. നാടിന്റെ ഭാവിക്ക് മുതൽക്കൂട്ടാകുന്ന പല പദ്ധതികളും ഈ ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം തന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബഡ്ജറ്റ് അവതരണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കുള്ള പുനരധിവാസത്തിന്റെ ആദ്യഘട്ടമായുള്ള തുക അനുവദിച്ച വിവരങ്ങളും അദ്ദേഹം അറിയിക്കുന്നത്. CMDRF, FDMA, പൊതു സ്വകാര്യ മേഖലകളിൽ നിന്നുള്ള ഫണ്ടുകൾ, സ്പോൺസർഷിപ്പുകൾ എന്നിവ ഇതിനായി വിനിയോഗിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. അതായത് 2025-നെ കേരളം സ്വാഗതം ചെയ്തത് മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കുള്ള ദുരിതാശ്വാസ പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, കേരളത്തെ സങ്കടക്കടലിലാഴ്ത്തിയ അതിതീവ്ര ദുരന്തമാണ് അവിടെ ഉണ്ടായതെന്നും ദുരന്തത്തിൽ 254 പേർക്ക് ജീവൻ നഷ്ടമായെന്നും 44 പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ലെന്നും 207 വീടുകൾ തകരുകയും ആയിരക്കണക്കിന് പേരുടെ ഉപജീവന മാർഗം ഇല്ലാതാവുകയും ചെയ്തുവെന്നും വ്യക്തമാക്കുന്നു. ദുരന്തം മൂലം ഏകദേശം നഷ്ടമുണ്ടായ കണക്ക് 1202 കോടിയാണ്. പുനരധിവാസത്തിനുള്ള ചിലവ് ഏകദേശം 2221 കോടി വേണ്ടിവരുമെന്നാണ് വിദഗ്ധർ അടങ്ങിയ സംഘം വിലയിരുത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ പുനരധിവാസ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. 2025-2026 കേന്ദ്ര ബഡ്ജറ്റിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് യാതൊരു സഹായവും അനുവദിച്ചിട്ടില്ല എന്ന് പറഞ്ഞ അദ്ദേഹം മറ്റ് സംസ്ഥാനങ്ങളോട് കാണിച്ച നീതി കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ കേരളത്തോട് പുലർത്തും എന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നതെന്നും കൂട്ടിച്ചേർത്തു. പറയുന്ന കാര്യം നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമായ സർക്കാരാണ് ഇടതുപക്ഷ സർക്കാരെന്നും പുനരധിവാസം സമയബന്ധിതമായി തന്നെ പൂർത്തിയാകും എന്നായിരുന്നു ധനമന്ത്രി വ്യക്തമാക്കിയത്. ഇതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ ധനസ്ഥിതിയിൽ മികച്ച പുരോഗതിയുണ്ടെന്നും ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കുകയാണ്. സംസ്ഥാന ബഡ്ജറ്റ് അവതരണ വേളയിലാണ് ഇതേക്കുറിച്ച് വ്യക്തമാക്കുന്നത്. ധനച്ചുരുക്കത്തിന്റെ തീക്ഷ്ണത ഗണ്യമായി കുറഞ്ഞുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ധനഞ്ഞെരുക്കം ജനങ്ങൾക്ക് മുന്നിൽ മറച്ചുവെക്കാതെ ജനങ്ങളോട് തുറന്നു പറഞ്ഞ് പരിഹാരം തേടാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും കേന്ദ്രം കേരളത്തോട് കാണിച്ച അവഗണനയാണ് കേരളത്തിന്റെ ധനഞ്ഞെരുക്കത്തിന് കാരണമായെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തിന്റെ ധനസ്ഥിതിയിൽ മികച്ച പുരോഗതിയുണ്ടെന്നും പദ്ധതികൾ ചുരുക്കേണ്ട സാഹചര്യം മാറുന്നുവെന്നും കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കിയിരുന്നു. സർക്കാർ ജീവനക്കാർക്ക് സന്തോഷം പകരുന്ന പ്രഖ്യാപനവും ബഡ്ജറ്റിന്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശികയുടെ 2 ഗഡു ഈ വർഷം നൽകുമെന്നും DA കുടിശ്ശികയും ലോക്കിംഗ് കാലാവധി ഒഴിവാക്കുമെന്നായിരുന്നു ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചത്. അതേസമയം ബഡ്ജറ്റിന് മുമ്പ് അദ്ദേഹം സാമ്പത്തിക ഞെരുക്കത്തിന്റെ തീക്ഷ്ണമായ ഘട്ടത്തെ നാം അതിജീവിച്ച് തുടങ്ങുകയാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പുറത്തിറക്കിയിരുന്നു.
ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ധനമന്ത്രി എന്ന നിലയിലുള്ള അഞ്ചാമത്തെ സംസ്ഥാന ബഡ്ജറ്റ് ഇന്ന് അവതരിപ്പിക്കുകയാണ്. സവിശേഷമായ ഒരു ഘട്ടത്തിലാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റെടുത്തത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ കേന്ദ്ര അവഗണന കേരളം ഇക്കാലത്ത് നേരിട്ടു. സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിൽ മികച്ച നിലയിൽ വർധനവുണ്ടാക്കിയിട്ടും കേന്ദ്ര വിഹിതത്തിൽ വരുത്തിയ വെട്ടിക്കുറവ് മൂലം നമുക്ക് സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കേണ്ടി വന്നു. സാമ്പത്തിക ഞെരുക്കം വികസനക്ഷേമ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ സർക്കാർ പരമാവധി ശ്രമിച്ചു. നിർണായകമായ പല വികസന പദ്ധതികൾക്കും ഇക്കാലയളവിൽ തുടക്കം കുറിച്ചു. മുൻ സർക്കാരിന്റെ അഭിമാനമായ പദ്ധതികൾ ഒരു മുടക്കവും കൂടാതെ മുന്നോട്ട് പോയി. സാമൂഹ്യ ക്ഷേമ രംഗത്തും മെച്ചപ്പെട്ട നിലയിൽ പണം ചിലവഴിച്ചു. ഇപ്പോൾ സാമ്പത്തിക ഞെരുക്കത്തിന്റെ തീക്ഷ്ണമായ ഘട്ടത്തെ നാം അതിജീവിച്ചു തുടങ്ങുകയാണ്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ കരുത്തുറ്റതാക്കാൻ കഴിയുന്നു എന്ന സന്തോഷ വർത്തമാനമാണ് ബഡ്ജറ്റിന് മുന്നോടിയായി പങ്കുവയ്ക്കാനുള്ളത്. നമ്മുടെ നാടിന്റെ ഭാവിക്ക് മുതൽക്കൂട്ടാകുന്ന നിരവധി പദ്ധതികളും പ്രഖ്യാപനങ്ങളും ഈ ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്നായിരുന്നു ബഡ്ജറ്റിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അദ്ദേഹം പുറത്തിറക്കിയത്. News desk Karma News.